പാടി പുകഴ്ത്തിടാം ദേവദേവനെ പുതിയതാം കൃപകളോടെ. ഇന്നലെയും ഇന്നുമെന്നും മാറായേശുവേ നാം പാടി പുകഴ്ത്താം. ഇന്നലെയും ഇന്നുമെന്നും മാറായേശുവേ നാം പാടി പുകഴ്ത്താം. യേശുവെന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ, എൻ പ്രിയനേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയനേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. സർവകാരുണ്യവാനായ കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും പ്രഭാതവന്ദനം. ദൈവം നമ്മുടെ പാപങ്ങളെ ഒരിക്കലും അവഗണിക്കുകയില്ല. എന്നാൽ നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ചിലവിൽ അത് ക്ഷമിച്ചു തരുവാൻ ദൈവം തയ്യാറാണ് എന്നതാണ് ക്രിസ്തീയ സന്ദേശത്തിൻ്റെ കാതൽ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം മുപ്പതാം സങ്കീർത്തനമാണ്. പാപക്ഷമ ലഭിച്ച ഒരു മനുഷ്യന്റെ ആനന്ദമാണ് ഈ സങ്കീർത്തനത്തിന്റെ പ്രമേയം. ഈ സങ്കീർത്തനം ഒരു ഭവന പ്രതിഷ്ഠാ ഗീതം എന്നാണ് അതിൻ്റെ തലവാചകത്തിൽ പറയുന്നത്. ഇത് ദേവാലയത്തിന്റെ പ്രതിഷ്ഠയോട് ബന്ധപ്പെട്ട ഒരു സങ്കീർത്തനമാണ്. തൻ്റെ അഹങ്കാരത്തിൽ ജനങ്ങളെ എണ്ണി തൻ്റെ അധികാരവും പ്രശസ്തിയും പ്രസിദ്ധമാക്കുവാൻ ശ്രമിച്ച ദാവീദിന് ലഭിച്ച ശിക്ഷയുടെ ഫലമായി താൻ ദൈവസന്നിധിയിൽ അനുതപിക്കുന്നതും ദേവാലയ നിർമ്മിതിക്കായി ഒരു സ്ഥലം പ്രതിഷ്ഠിക്കുന്നതും ഈ സങ്കീർത്തനത്തിന്റെ പശ്ചാത്തലമാണ്. ഈ സങ്കീർത്തനത്തിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ദൈവശിക്ഷയിൽ നിന്നുള്ള വിടുതലിനെ വിവരിക്കുന്നതാണ്. ആറ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ തൻ്റെ പാപത്തെ ദൈവം ശിക്ഷിച്ചതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. പത്ത് പതിനൊന്ന് വാക്യങ്ങൾ തനിക്ക് ലഭിച്ച വിടുതലിന്റെ അടിസ്ഥാനത്തിൽ ദൈവത്തെ സ്തുതിക്കുവാനുള്ള തീരുമാനമാണ്. ദൈവം പാപത്തെ ശിക്ഷിക്കുന്നവനാണ്. എന്നാൽ പശ്ചാത്തപിക്കുമ്പോൾ അവൻ നമ്മുടെ പാപങ്ങളെ നമ്മോട് ക്ഷമിക്കുന്നു. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ദൈവശിക്ഷയിൽ നിന്ന് ദൈവം നൽകിയ വിടുതലിനെ ദാവീദ് വിവരിക്കുന്നു. ദൈവം നൽകിയ വിടുതൽ ദൈവത്തെ സ്തുതിക്കുവാൻ ദാവീദിനെ നിർബന്ധിക്കുന്നു. യഹോവേ, ഞാൻ നിന്നെ പുകഴ്ത്തുന്നു.
തന്റെ ശത്രുക്കൾക്ക് സന്തോഷിക്കുവാൻ അവസരം ലഭിക്കാതെ വണ്ണം ദൈവം ദാവീദിനെ വിടുവിച്ചു. ദൈവം തന്റെ നിലവിളി കേൾക്കുകയും തന്നെ സൗഖ്യമാക്കുകയും ചെയ്തു. തന്റെ പ്രതിസന്ധി മരണകരമായിരുന്നു. എന്നാൽ ദൈവം തന്നോട് കരുണ ചെയ്തു, മരണത്തിൽ നിന്ന് തന്നെ വിടുവിച്ചു. നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്നവനും വിടുവിക്കുന്നവനുമാണ്. നാലാം വാക്യത്തിൽ തന്റെ വിടുതലിന്റെ സന്തോഷത്തിൽ പങ്കുചേരുവാൻ, തന്നോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ ദാവീദ് ദൈവഭക്തന്മാരെ ആഹ്വാനം ചെയ്യുന്നു. നമുക്ക് ലഭിക്കുന്ന വിടുതൽ, അതിൽ നാം സന്തോഷിക്കണം. മറ്റുള്ളവരുമായി ആ സന്തോഷം നാം പങ്കുവയ്ക്കണം. ദുഃഖം പങ്കുവച്ചാൽ പകുതിയാകും, സന്തോഷം പങ്കുവച്ചാൽ ഇരട്ടിയാകും എന്ന ആപ്തവാക്യം അന്വർത്ഥമാണ്. ആറ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ തനിക്ക് ലഭിച്ച ബാലശിക്ഷയെ ദാവീദ് വിവരിക്കുന്നു. ദൈവം പാപത്തിന് നേരെ കോപിക്കുന്നു. അവൻ നമ്മുടെ പാപങ്ങളെ അവഗണിക്കുന്നില്ല. എന്നാൽ പാപങ്ങൾ സംബന്ധിച്ച് ഏറ്റുപറയുമ്പോൾ ദൈവം ക്ഷമിക്കുന്നു. അവൻ്റെ കോപം ക്ഷണനേരത്തേക്കേ ഉള്ളൂ. എന്നാൽ കർത്താവിൻ്റെ പ്രസാദം ജീവപര്യന്തം ഉള്ളതാണ്. ദൈവജനം ദൈവക്രോധത്തിലല്ല, അവൻ്റെ പ്രസാദത്തിൽ ജീവിക്കുന്നവരാണ്. തൻ്റെ സങ്കടങ്ങളെ രാപാർക്കുവാൻ വന്ന ഒരതിഥിയെപ്പോലെയാണ് ദാവീദ് വിവരിക്കുന്നത്. പ്രഭാതം വരുമ്പോൾ സങ്കടങ്ങൾ സന്തോഷത്തിന് വഴിമാറുന്നു. പ്രിയരെ, നമ്മുടെ സങ്കടങ്ങൾ താൽക്കാലികമാണ്. ആനന്ദഘോഷത്തിൻ്റെ പുതുപുലരി കർത്താവ് നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. ആറാം വാക്യത്തിൽ തനിക്ക് സംഭവിച്ച പാപത്തെ ദാവീദ് വെളിപ്പെടുത്തുന്നു. തനിക്ക് ദൈവം അഭിവൃദ്ധി നൽകിയപ്പോൾ അതിൽ അഹങ്കരിക്കുവാൻ തനിക്ക് സംഗതിയായി എന്നതാണ് ദാവീദ് പറയുന്നത്. ദൈവാശ്രയം കൂടാതെ ജീവിക്കുവാൻ കഴിയുമെന്ന മനോഭാവം തന്നിൽ ഉടലെടുത്തു. പാപത്തിൻ്റെ ഏറ്റവും നികൃഷ്ട രൂപം ദൈവത്തെ അവഗണിച്ച് ജീവിക്കുവാൻ കഴിയും എന്ന നമ്മുടെ ചിന്തയാണ്. എന്നാൽ ദൈവം തൻ്റെ മുഖത്തെ മറച്ചപ്പോൾ തനിക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ കാരുണ്യമാണ് എന്ന കാര്യം ദാവീദ് വീണ്ടും തിരിച്ചറിഞ്ഞു. അഭിവൃദ്ധിയുടെ അപകടം അഹങ്കാരമാണ്. അത് ശ്രദ്ധാപൂർവം നാം ഒഴിവാ ഒഴിവാക്കേണ്ടതാണ്. എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ അഹങ്കാരത്തിന്റെ ഫലമായി തനിക്ക് നേരിട്ട ബുദ്ധിമുട്ടുകളെയും അതിന്റെ മധ്യത്തിൽ തനിക്ക് വന്ന മാനസാന്തരത്തെയുമാണ് ദാവീദ് വിവരിക്കുന്നത്. നമ്മുടെ പ്രതിസന്ധികൾ നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കണം. അപ്പോൾ ദൈവം നമ്മളുടെ പ്രാർത്ഥനകളെ കേട്ട് നമ്മെ വിടുവിക്കും. മരണകരമായ പ്രതിസന്ധിയിൽ നിന്ന് ദാവീദ് വിടുതൽ ആവശ്യപ്പെടുന്നത് ദൈവത്തെ സ്തുതിക്കുവാൻ ഇനിയും ഒരവസരം തനിക്ക് ലഭിക്കണം എന്നതിനായിട്ടാണ്. നമ്മുടെ വിടുതലുകളെല്ലാം ദൈവനാമ മഹത്വത്തിനു വേണ്ടി ഉള്ളതാണ്. പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ ദൈവം വരുത്തിയ രക്ഷയിലുള്ള സന്തോഷമാണ് താന് വിവരിക്കുന്നത്.
ദൈവം ദാവീദിന്റെ വിലാപത്തെ നൃത്തമാക്കി തീർത്തു. ദാവീദിന്റെ സന്തോഷത്തിന്റെ പുനഃസ്ഥാപനം ദുഃഖത്തെ ഒരു വസ്ത്രം പോലെ അഴിച്ചു മാറ്റി അതിനു പകരം സന്തോഷമെന്ന പുതുവസ്ത്രം തന്നെ അണിയിച്ചതുപോലെയാണ് താൻ വിവരിക്കുന്നത്. ഈ വിടുതലിന്റെ അടിസ്ഥാനത്തിൽ എന്നേക്കും ദൈവത്തെ സ്തുതിക്കുവാനുള്ള തീരുമാനമാണ് ദാവീദ് എടുക്കുന്നത്. എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്യും. പ്രിയരെ, ദാവീദിന് ലഭിച്ചത് പ്രധാനമായും ഒരു ഭൗതിക പ്രതിസന്ധിയിൽ നിന്നുള്ള വിടുതലാണ് എങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് നൽകുന്നത് നിത്യമായ വിടുതലാണ്. നമ്മുടെ ജീവിതത്തിലുള്ള പാപങ്ങളെ, സ്വയാശ്രയത്തെ, അഹങ്കാരങ്ങളെ നമുക്ക് ദൈവസന്നിധിയിൽ സമ്മതിക്കാം. അതിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കാം. സന്തോഷത്തിൻ്റെ പുതുവസ്ത്രം നമുക്ക് ധരിക്കാം. ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, ആരാധിക്കാം. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഘോര ഭയങ്കര കാറ്റും അലയും കൊടിയതായി വരും നേരത്തിൽ, ഭയങ്കര കാറ്റും അലയും കൊടിയതായി വരും നേരത്തിൽ, കാക്കും കരങ്ങളാൽ ചേർത്തു മാർവണച്ച സ്നേഹം നിത്യം പാടും ഞാൻ. കാക്കും കരങ്ങളാൽ ചേർത്തു മാർവണച്ച സ്നേഹം നിത്യം പാടും ഞാൻ. യേശുവെന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ, എൻ പ്രിയനേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. പ്രിയനേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ.